ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ മോളെ സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇന്ന് വരുന്നത് സൺഡേ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടി എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ബാക്കിൽ ഹോട്ടലാണ്. എൻ്റെ സൈഡിൽ, ഈ ബാക്ക് സൈഡിലുള്ള ഹോട്ടൽ, മുൻ സൈഡിലുള്ള സ്കൂളാണ്. സ്കൂളിൽ വെച്ചായിട്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഈ പടിക്കരപ്പുഴ സ്കൂൾ തന്നെയാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇത് ക്ലാസ്സിന് മുന്നും ഉണ്ടാവും, ഇങ്ങനെ ശേഷവും ഉണ്ടാവും കേട്ടോ എക്സസൈസും. ഇത് കുറച്ച് നേരം ഉണ്ടാവും കേട്ടോ, ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവും കേട്ടോ അങ്ങനെ.
അവിടെ അതൊരു പാർക്കാണ്. ഇതുണ്ട് ഇത്ര ഒത്തിരി ഇതവിടെ അങ്ങനെ സ്കൂള് ഇതിനുള്ളിലുണ്ടല്ലോ ഒത്തിരി ഒത്തിരി ഏരിയയിൽ ഇങ്ങനെ ചെറിയൊരു ഗാർഡൻ പോലെ. അതിൻ്റെ ഉള്ളിൽ ഇതാ ചക്കണ്ട്, അതേപോലെ എന്താ പേരക്കമരമുണ്ട്, മാംഗോസ്ട്രി ഉണ്ട്, മാവുണ്ട്, കവുങ്ങുണ്ട്, മുരിങ്ങുണ്ട്, ചെടികളുണ്ട്, പാർക്കുണ്ട്, ചിക്കുമരമുണ്ട്, മാവുണ്ട്, അങ്ങനെ തെങ്ങുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ചക്കമലൊക്കെ ചക്ക ഉണ്ട് ഗൈസ്. കണ്ടില്ലേ, ചിക്കുമല നല്ല കായുണ്ട് കേട്ടോ, ഒരുപാട് കായ്. അതുമ്പോൾ നിറയെ കായ്കൾ കാണുന്നത്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല കായുണ്ട് കേട്ടോ. പിന്നെ അതാ ആ സൈഡിലുള്ള മാവ് കണ്ടില്ലേ, അതൊക്കെ നല്ല പൂത്താണ് കേട്ടോ ഗൈസ്, നല്ല പൂത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ മഞ്ഞ് വരൽ തുടങ്ങിനെ. അവിടെയാണ് റോഡ്, മുൻഭാഗത്തുള്ള എൻട്രി ഇതിലാണ്. മറ്റ് ആ സൈഡിലൂടെ നമ്മൾ വന്നിരുന്നു കേട്ടോ. ഇവിടെ ഗേറ്റ് പൂട്ടിയതാണ്, ആ സൈഡിലൂടെ ഓപ്പണാണ്. അപ്പോൾ അതിൽ വന്നിരുന്നു. എന്നുണ്ടല്ലേ, ഇങ്ങനെയാണ് സ്കൂള്. ഇത് കാരുണ്യൻ സ്കൂളിലേക്ക് +1 +2 ഉണ്ട്, LKG മുതലുണ്ട്. അങ്ങനെ കുറേ പല കാറ്റഗറിയുള്ള ഈ സ്കൂളുണ്ട് കേട്ടോ. 7 വരെ ഉണ്ട്, പിന്നെ LKG മുതൽ 7 വരെ ഉണ്ട്. അതിൻ്റെ മുന്നിലുള്ള അൽബിർ അങ്ങനത്തെ സ്കൂളിൽ അതുണ്ട് ഇതിൽ. പിന്നെ മിണ്ടാത്തയും പറയാത്ത, മിണ്ടാത്തയും കേൾക്കാത്ത കുട്ടികളുള്ള ഉണ്ടാവില്ല, ഓരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഹോസ്റ്റലാണ്. ഇവിടെ ഈ സൈഡാ തോന്നുന്നുണ്ട്, ഇനി ഇതാണ് തോന്നുന്നത്. ഇതിലേതോന്നാണ് മിണ്ടാത്ത കുട്ടികൾ നിൽക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഓരുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ അവിടെ ദാ ഈ പാർക്കിൻ്റെ ഉള്ളിലാണ് മക്കൾ. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട് വേറൊരു പാർക്ക്, അപ്പുറത്തെ സൈഡിലുണ്ട് ഒരു പാർക്ക്. അങ്ങനെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ആക്ടിവിറ്റീസിനൊക്കെ പറ്റിയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ചടുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കാനുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഓർക്കും കൂടി വേണ്ടി വരുമല്ലോ. എന്നല്ല നിൽക്കണ കുറച്ച് കുട്ടികളുണ്ടല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞില്ല മിണ്ടാനും കേൾക്കാനും കഴിയാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഓർക്കും എന്താ പറയുക, ഓൽക്കും കൂടിയുള്ള പാർക്കായിരിക്കും വേണമെങ്കിൽ കളിക്കാനൊക്കെ. കുറച്ചൊക്കെ വലിയ കുട്ടികളാണ്, എന്നാലും ചെറുത കുട്ടികളുടെ അറിയില്ല കേട്ടോ. അത് ഞാൻ കണ്ടില്ല. കുറച്ചൊക്കെ വലിയ ആൾക്കാരെ ഞാൻ കണ്ടു. വലിയ കുട്ടികളാണ് ഒരു 12 വയസ്സ്, 14, 15 ആ വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓർക്കിപ്പോൾ ഏതായാലും ഈ പാർക്ക് പറ്റൂലല്ലോ ഗൈസ്, എനിക്കറിയില്ല കേട്ടോ.
അപ്പം അങ്ങനെ ഒത്തിരി പരിപാടി ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് സ്കേറ്റിങ്ങിന്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. മോളുണ്ട് അവിടെ സ്കേറ്റിങ്ങിൽ കളിച്ചു പോയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വേറെന്താ വിശേഷം? അങ്ങനെ ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ ഇത് ഞാൻ ചെയ്യണത്. പിന്നെ എന്താ കണ്ടില്ലേ? അപ്പം ഞാൻ അതിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.